ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് തല പുകയുന്നുണ്ടല്ലോ, പോലീസ് വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഇതെന്താണ്, ഇതിങ്ങനെ നമുക്ക് ചെയ്യാം, ഇങ്ങനെ ചെയ്യണം, അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ സെറ്റാക്കും. എവിടാ? ഇപ്പൊ ഇത്രയും നാളും ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും ആ റോഡിൽ കിടന്ന് ബുദ്ധിമുട്ടിയപ്പോൾ നിങ്ങളിത് അറിഞ്ഞില്ലായിരുന്നു മന്ത്രിയെ? നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ ഉൾപ്പെടെ കളമശ്ശേരിയിലെ ഓരോരുത്തരും വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് വിട്ട എൻ്റെ നാടിൻ്റെ എം എൽ എ ആണ് പി രാജീവ്. ഇപ്പോൾ അദ്ദേഹം മന്ത്രി കൂടിയാണ്. കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗതാഗതക്കുരുക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ മാറ്റണം. ഏത് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെ അവിടെ വന്ന് ഗതാഗതക്കുരുക്ക് ഇപ്പോഴാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ഇപ്പം ഇത്രയും നാളും ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും ആ റോഡിൽ കിടന്ന് ബുദ്ധിമുട്ടിയപ്പോൾ നിങ്ങളിത് അറിഞ്ഞില്ലായിരുന്നു മന്ത്രിയെ? ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾ ഒരിക്കൽ വന്ന് ബുദ്ധിമുട്ട് ആ ബ്ലോക്കിൽ വന്ന് വീണപ്പോൾ മാത്രമാണോ നിങ്ങൾക്ക് മനസ്സിലായത്? ഈ രണ്ടര മൂന്ന് വർഷമായിട്ട് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? ഇനി ഇവിടെയും തീർന്നോ പ്രശ്നം? നിങ്ങൾ വന്നപ്പോൾ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് തല പുകയുന്നുണ്ടല്ലോ, പോലീസ് വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഇതെന്താണ്, ഇതിങ്ങനെ നമുക്ക് ചെയ്യാം, ഇങ്ങനെ ചെയ്യണം, അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ സെറ്റാക്കും. എവിടാ? അല്ല, നിങ്ങൾ നാളെ ഇവിടെ ഇല്ല എന്ന് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ് പോണെങ്കിൽ പണിയെടുക്കാൻ ബാധ്യത ഉള്ളവരാണോ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ബാക്കിയുള്ളവരെല്ലാവരും? ഇവരൊക്കെ എവിടെ പോയത്? നിങ്ങൾ പണിയെടുത്തില്ലെങ്കിൽ നിങ്ങൾ ലോകരാജ്യങ്ങൾ മുഴുവൻ കണ്ടിറങ്ങി വന്നാലും ഇവര് കൃത്യമായിട്ട് പണിയെടുക്കണോ? അതിനാണോ ഞാൻ റോഡ് ടാക്സ് അടയ്ക്കുന്നത്? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന റോഡ് ടാക്സിൽ നിന്നൊക്കെയാണ് ഇവർക്ക് ശമ്പളം കൊടുക്കണേന്ന് പറയും. പോലീസിനാണെങ്കിൽ അത് വേറെ സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്നാണ് പോണേന്ന് പറയും. പക്ഷെ നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നത് പണിയെടുക്കാനല്ലേ, അല്ലാണ്ട് ഇതേപോലെ ഓഫീസിനകത്ത് കയറിയിരുന്ന് കുളിര് കൊള്ളാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? എന്തായാലും മന്ത്രി ഗതാഗത കുരുക്കിപ്പെട്ടപ്പോ റോഡിന് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോഴും ഒരു മാസമായി, ഇപ്പോഴും മാറ്റങ്ങളൊന്നുമില്ല. ഉദ്യോഗസ്ഥര് എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നതല്ലാണ്ട് കണ്ടിട്ടില്ല. ഇപ്പോഴും പിന്നാമ്പുറ നിയമനങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നത് കൊണ്ട് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴും ഓരോ സേനയുടെയും തലപ്പത്തിരിപ്പുണ്ട്. വിവരവും വിദ്യാഭ്യാസവുമുള്ള ആരെങ്കിലൊക്കെ പിടിച്ച് ഇതേപോലെ തലപ്പത്ത് വെച്ചാൽ ഞാൻ ഉൾപ്പെടെയുള്ള വോട്ട് കൊടുത്ത ജനങ്ങൾ നിങ്ങളെപ്പോലെയുള്ളവരെ പ്രാകാത നേരെ ചൊവ്വെ വീട്ടിൽ പോകും. അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനടക്കം വരുന്ന വണ്ടി ഇതിങ്ങനെ കിടന്നിട്ട് അവർ നിങ്ങളെ പ്രാഗിയിട്ട് പോകും.
പ്രാക്ക് കൊണ്ട് നിങ്ങൾ രാത്രി കടന്ന് തുമ്മുമ്പോൾ ആ ഇന്ന് എന്നാരോ കുറ്റം പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് വെറുതെ നിങ്ങളുടെയും എൻ്റെയും ഉൾപ്പെടെ ഓരോരുത്തരുടെയും സമയം കളയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.